ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നിർമ്മിതികൾ പാടില്ല. നിങ്ങൾ വീട് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ വീട് വെക്കുന്നതിന് മുമ്പ് ഈ സ്ക്വയറിന്റെ ഷേപ്പിൽ നിന്ന് എവിടെ എന്തിറക്കിയോ നിങ്ങളുടെ വാസ്തു തെറ്റും. വീടിനോട് ചേർത്തത് ചെയ്യുമ്പോൾ ഇത് വീടിന്റെ ഒരു ഭാഗമായി മാറും. അപ്പോൾ ഇതിന്റെ സൗത്ത് അങ്ങ് പോയി, സൗത്ത് വെസ്റ്റും പോയി. ഇവർ പോലും അറിഞ്ഞിട്ടില്ല കന്നിമൂല പോയെന്നുള്ളത്. വടക്ക് മിസ്സിംഗ് ആയി, തൊഴിൽ പോയി, നോർത്ത് വെസ്റ്റ് മിസ്സിംഗ് ആയി, ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറഞ്ഞു. ഒരു വീട് വെക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച്, കാരണം നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി അവിടെ താമസിക്കണം, ഒരുപാട് നേട്ടങ്ങളുണ്ടാവണം, അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷയിൽ ഒരു വാസ്തു എല്ലാം നോക്കി നമ്മളൊരു വീട് വെക്കും. വീട് വെച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമുക്കിതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തും. ചെറിയ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു വീട് വെച്ചു. വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇതൊരു വീട് വെച്ചു. ഒരു വീട് ഈ പറയുന്ന കണക്ക് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ വെച്ച് അതിൻ്റെ ചുറ്റളവും കാര്യങ്ങളും എല്ലാം നോക്കി. എന്നിട്ട് ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് east, south east corner, south west corner, north west corner, north east corner. ഇവിടെ അവർക്ക് സൗത്ത് ഈസ്റ്റിലൊരു കിച്ചണാണ് ഉള്ളത്. അപ്പം മുന്നോട്ട് പോയപ്പോൾ ഇവർക്ക് ഒരു വർക്കേരി വേണമെന്ന് ഒരാഗ്രഹം. അവരെന്ത് ചെയ്തു? ഇവിടെ തെക്ക് കിഴക്കൊരു വർക്കേരി കൊടുക്കാം എന്ന് അവർ തീരുമാനിച്ചു. വീടിനോട് ചേർത്തത് ചെയ്യുമ്പോൾ ഇത് വീടിൻ്റെ ഒരു ഭാഗമായി മാറും. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? ഇത് ഇത്രയും കൂടെ വീടിൻ്റെ ഇതിലേക്ക് വന്നു. അപ്പോൾ ഇതിൻ്റെ സൗത്ത് അങ്ങ് പോയി, ബാക്കിയോ സൗത്ത് വെസ്റ്റും പോയി. ഇവർ പോലും അറിഞ്ഞിട്ടില്ല കന്നിമൂല പോയെന്നുള്ളത്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇത് കിഴക്ക് ദർശനമായൊരു വീടാണെന്നിരിക്കട്ടെ, ഈ ഒരു തെറ്റിവിടെ ഇല്ല. ഇവർ പുതിയൊരു വണ്ടി എടുത്തു. വണ്ടി എടുത്തപ്പോഴത്തേ ഇവർ എന്ത് ചെയ്തു? ഒരു കാർ പോർച്ച് പണിഞ്ഞു. കാർ പോർച്ച് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തത്. ഇവിടെ ഒരു പൈപ്പം കുഴിച്ചിട്ടു, ജി ഐ പൈപ്പ്. ഇതിൻ്റെ നേരെ ഇവിടെ ഒരു ജി ഐ പൈപ്പ് കുഴിച്ചിട്ടു. എന്നിട്ട് ഇത്രയും ഭാഗം അവരെന്ത് ചെയ്തു? റൂഫ് ഇട്ടങ്ങെടുത്തു. ആസ്ബറ്റോസ് ഷീറ്റ് ഇട്ട് അല്ലെങ്കിൽ ടിൻ ഷീറ്റ് ഇട്ട് റൂഫ് ഇട്ടങ്ങെടുത്തു. റൂഫ് ഇട്ടെടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഇതിൻ്റെ നോർത്ത് പോയി, നോർത്ത് വെസ്റ്റും പോയി. അപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ ഉടലെടുത്തു. ഒന്ന്, വടക്ക് പോയി, വടക്ക് മിസ്സിംഗ് ആയി. എന്ത് പോയി? തൊഴിൽ പോയി. രണ്ട്, നോർത്ത് വെസ്റ്റ് മിസ്സിംഗ് ആയി, ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറഞ്ഞു. മനസ്സിലായില്ലേ? ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറഞ്ഞു. ഇത് നോർത്ത് പോയപ്പോഴത്തേക്ക് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറഞ്ഞു. ഈ രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ വന്നു. ഇനി വേറെ പല വീടുകളിലും കണ്ടുവരുന്ന മറ്റൊരു തെറ്റ്, പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീട് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത് ഇതിങ്ങനെയാണ്. ഇപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. എന്നിട്ട് ഈ രീതിയിൽ ഇവരൊരു സിറ്റ് ഔട്ട് പണിഞ്ഞു. ഇതാണ് ഇവരുടെ വീട്.
എന്നിട്ട് ഇത് പ്ലാൻ അയച്ചു തന്നിട്ട് സാറേ ഇതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. ഇതിലെന്തെങ്കിലും ദോഷമുണ്ടോ? ഉണ്ട്. എന്ത് പോയി? ഇതിലും കന്നി പോയി ഇല്ലേ? എങ്ങനെ പോയി? ഇതാണല്ലോ ഈ വീടിന്റെ കറക്റ്റ് കോർണർ. ഇവിടെ ഒരു പിന്നെ കുറ്റി അടിച്ചുകൊണ്ടായിരിക്കും വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടും കണപ്പ് തിരിച്ച് ഇങ്ങോട്ടും കണപ്പ് തിരിച്ചിട്ടാണ് ഇതിനെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ തെക്കിലോട്ടോ പടിഞ്ഞാറിലോട്ടോ പിന്നെ പണിയെടുക്കാൻ പാടില്ല. ഇവരെന്ത് ചെയ്തു? പടിഞ്ഞാറിൽ ഒരു പിന്നെ സിറ്റ് ഔട്ട് പണിഞ്ഞു. സിറ്റ് ഔട്ട് പണിയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് റൂമൊന്നും അല്ലല്ലോ, ഒരു സിറ്റ് ഔട്ട് അല്ലേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സിറ്റ് ഔട്ട് ആണെങ്കിൽ ഓപ്പണുമാണ്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ ഇത്രയും വലം ഇവിടെയും പോയി, ഇത്രയും സ്ഥലം ഇവിടെയും പോയി. ഫലത്തിൽ എന്ത് പറ്റി? കന്നിമൂലയും പോയി, വടക്ക് പടിഞ്ഞാറ് വായുകോണും പോയി. അപ്പോൾ നിങ്ങൾ വീട് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ വീട് വെക്കുന്നതിന് മുമ്പ് ഈ സ്ക്വയറിന്റെ ഷേപ്പിൽ നിന്ന് എവിടെ എന്തിറക്കിയോ നിങ്ങളുടെ വാസ്തു തെറ്റും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാവും. അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തു തെറ്റും വാസ്തു തെറ്റി എന്നുള്ളതല്ല. കന്നിമൂല പോയപ്പോഴത്തേക്ക് വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയായി, അല്ലെങ്കിൽ പൈസ വന്നാൽ നിൽക്കുന്നില്ല. ഇവിടെ എന്ത് സംഭവിച്ചു? ഗൃഹനാഥൻ ക്ഷയിച്ചു. ഇവിടെ നേരത്തെ വന്നിറക്കി എന്ത് കഴിക്കും? തെക്ക് വശവും പോയി. എന്ത് ചെയ്തിട്ട് ഒരു പേരോ പ്രസിദ്ധിയോ ഇല്ലാത്ത അവസ്ഥയായി. ഇവിടെ നേരത്തെ ഒരു പോർച്ച് വന്നപ്പോഴോ തൊഴിൽ പോയി. അപ്പോൾ ഒരു ദിക്കിലും ഇങ്ങനെയുള്ളൊരു ഇറക്ക് പാടില്ല. അല്ല നിങ്ങൾ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ അത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് ഇതിനെ മാറ്റം വരുത്തി ആ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളും കൂടെ കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്താൽ അത് ദോഷമില്ലാതെ കറക്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നിർമ്മിതികൾ പാടില്ല. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ പരിചയപ്പെടുത്താം. ഇത് ഒരു മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം ഇതിനകത്ത് എഴുതി വെക്കാം. എന്നിട്ട് ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ വടക്ക് വശത്തോ ലിവിങ് റൂമിൻ്റെ വടക്ക് വശത്തോ സൂക്ഷിച്ചാൽ ആ കാര്യം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി വീടിൻ്റെ ദോഷങ്ങൾ മാറാനായിട്ട് സ്വീകരണ മുറിയുടെ നാല് ദിക്കുകളിൽ നാല് അനിമൽസിനെ വയ്ക്കാം. പടിഞ്ഞാറ് വന്നിട്ട് ഒരു വൈറ്റ് ടൈഗർ, ഈസ്റ്റിലാണെങ്കിലോ ഒരു ഗ്രീൻ ഡ്രാഗൺ, സൗത്തിലോ ഒരു ഫീനിക്സ് ബേർഡ്, നോർത്തിൽ ഒരു ടോട്ടോയിസും വയ്ക്കാം. അങ്ങനെ നാല് ദിക്കിലായിട്ട് ഈ നാല് അനിമൽസിനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് ക്രിസ്റ്റൽസുകൾ ഉപയോഗിക്കാം. നമുക്ക് തൊഴിലിനും സമ്പത്തിനും ഒക്കെ വേണ്ടിയിട്ട് ക്രിസ്റ്റൽസ് ഉപയോഗിക്കാം. ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തിനെ മെച്ചപ്പെടുത്തും. ഇത് അമിത്തീസ്റ്റിൻ്റെതാണ്. ഇത് എപ്പോഴും ഒരു ഡിവൈൻ സപ്പോർട്ടിങ് ഉണ്ടാവും. ഇത് കർണേലിയനാണ്, തൊഴിൽപരമായിട്ട് മെച്ചമുണ്ടാവും. ഇത് ടൈഗർ I ആണ്, എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കും. ഇത് സിട്രിനാണ്, ഇത് സാമ്പത്തിക അഭിവൃദ്ധി തരും. ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.